വളരെ സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. ഒരുവിധം നിങ്ങളെല്ലാവരും അറിഞ്ഞ കാര്യം തന്നെയാണ്. നമ്മുടെ ഗബ്രി ചേട്ടൻ അങ്ങനെ വീണ്ടും പവർ ടീമിൽ എത്തി ഗൈസ്. എന്തുമാത്രം ബുദ്ധിമുട്ടിന്നറിയോ നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ ഈ കുരുട്ടുബുദ്ധിയൊക്കെ ഉപയോഗിച്ച് സിബിനെ പുറത്താക്കി ഗബ്രീനെ ആ പവർ ടീമിൽ ഒന്ന് കൊണ്ടുചെന്നെത്തിക്കാൻ. അപ്പൊ അതിൽ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും ഇതിലെന്താണ് ഇത്ര വലിയ വലിയ കാര്യം എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ ഗബ്രി എങ്ങാനും നോമിനേഷനിൽ വന്നാ പുള്ളിക്കാരൻ പെടും, പുറത്ത് പോവും. പിന്നെ ബിഗ് ബോസ് ഏ ആര് കാണിക്കുന്ന ഈ എപ്പട സീൻസ് ഒക്കെ ഇല്ലേ, ഈ വൃത്തികെട്ട കെട്ടിപ്പൊടി ഉമ്മ വെക്ക് ആ പാട്ടൊക്കെ ആ പരിപാടി ആരെ വെച്ച് നടത്തും? അപ്പോ അതാണ്. അല്ലെങ്കിൽ ടി ആർ പിയുടെ കാര്യം നിങ്ങൾക്കറിയാം, അവിടെ വേറെ പരിപാടി ഒന്നുമില്ലെങ്കിലും ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള ആ നല്ല നിമിഷങ്ങൾ പങ്കുവെച്ച് ബിഗ് ബോസ് അത്യാവശ്യത്തിൽ കൂടുതൽ ടി ആർ പി ഉണ്ടാക്കാറുണ്ട്. ആ ഗബ്രി എങ്ങാനും പുറത്തു പോയാ പിന്നെ എന്തായിരിക്കും അവിടെ സിറ്റുവേഷൻ? നിങ്ങൾ അത് പ്രത്യേകം ചിന്തിക്കണം. സോ അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും കുനിഷ്ട ബുദ്ധി ഉപയോഗിച്ച് സാറ്റർഡേ ലാലേട്ടൻ വന്നപ്പോൾ ഇല്ലാത്ത കാര്യം അങ്ങനെ നമുക്ക് പറയാം. കാരണം സിബിനെ കുറിച്ച് ഈ നടുവിരൽ നമസ്കാരം മാത്രമല്ല, വേറെ കുറേ കുറ്റങ്ങൾ ആരോപിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും പറഞ്ഞത് അവര് അവ കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലാതെ സിബിൻ ചെയ്ത ഒരു കാര്യമായിട്ട് ഉള്ള ഒരു കാര്യങ്ങളും അല്ല. സിബിന്റെ മേൽ അടിച്ചേൽപ്പിച്ചതാന്ന് തന്നെ പറയാം. ഏ അത്രയ്ക്കും നാറിയ വൃത്തികെട്ട അളിഞ്ഞ ഷോ എന്നാണ് നമുക്ക് പറയേണ്ടത്. ഈ വൃത്തികെട്ട ഷോ കാണാതിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ കെട്ടും കിടക്കെടുത്ത് ഇറങ്ങി ഈ പരിപാടിയുടെ പിന്നാലെ. ഇനിയിപ്പോ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കുമ്പോൾ അത്യാവശ്യത്തിൽ കൂടുതൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. മാക്സിമം ആളുകൾ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ട്. എന്നാ നമ്മളും ഏ നമുക്കങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല. ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മൾ വളരെ ശക്തമായിട്ട് നിൽക്കണം. അപ്പോഴാണ് എന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുള്ളൂ. ഇനിയിപ്പോ എന്ത് വലിയ ഷോയാണെന്ന് പറഞ്ഞാലും ഇവര് തന്നെ പ്രസംഗിക്കുന്ന വലിയ മനുഷ്യത്വം ഏ അങ്ങനെ ഒരു ഒരു സാധനം തൊട്ട് തീണ്ടാത്ത ചുമ്മാ ബിസിനസ് ബേസ്ഡ് മണി മേക്കിംഗ് പരിപാടി മാത്രമാണ്. മനുഷ്യനെയൊക്കെ കൊന്ന് കൊല വിളിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരു ഷോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സിബിനൊക്കെ ഇരിക്കുന്നതും ആ മനുഷ്യന്റെ ഒക്കെ ഒരു അവസ്ഥ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. പ്രീവിയസ് ഷോയിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഒരുമാതിരി മറ്റോടത്തെ പരിപാടി എന്ന് പറയത്തില്ലേ, അതായത് ഒരു കുറ്റവും ചെയ്യാതെ അടിപൊളിയായി ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു പേഴ്സണെ വലിച്ചിട്ട് തോന്നിവാസം കാണിക്കുക. ആ തോന്നിവാസം ആ തോന്നിവാസത്തിനെതിരെയാണ് ജനങ്ങൾ പ്രതികരിക്കേണ്ടത്. ഏ എങ്ങനെ പ്രതികരിക്കണം? നമുക്കിപ്പോ അവിടെ പോയി ബിഗ് ബോസിനെ വലിച്ചിറക്കി അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. സോ നമുക്ക് നമ്മുടെ ശബ്ദങ്ങളിലൂടെ നമ്മുടെ കമന്റുകളിലൂടെ എല്ലാവരും പ്രതികരിക്കണം. വൃത്തികെട്ട ഈ ഷോയിനെ കുറിച്ച് മാക്സിമം ആളുകൾ പ്രതികരിക്കണം.
ഹോ, ഇനി കുറച്ച് കാര്യങ്ങൾ നമുക്ക് നിർത്തി നിർത്തി സംസാരിക്കാം. ഏ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പറയുന്നു, സമ്മതിക്കുന്നു, ഈ ഒരു ഗെയിം ഷോയാണ്, പല സ്ട്രാറ്റജികൾ, പല എന്ത് കാര്യം ചെയ്തും കണ്ടസ്റ്റൻസിനെ മെന്റലി ബ്രേക്ക് ഡൗൺ ചെയ്യാനൊക്കെ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ എൻ്റെ ക്വസ്റ്റ്യൻ, ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ എല്ലാ കണ്ടസ്റ്റൻസിനും ഒരേ നീതിയാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യണം. എന്തുകൊണ്ട് ചില ആളുകൾക്ക് അവിടെ ഭയങ്കര പ്രിഫറൻസ്, മറ്റ് ഞാൻ പറയാന്നുണ്ടെങ്കിൽ നന്നായി കളിച്ച് നല്ല വൃത്തിയായിട്ട് സമൂഹത്തിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്ന ആളുകളെ എന്തുകൊണ്ട് ബിഗ് ബോസ് ഇതുപോലെ അടിച്ചു താഴ്ത്തുന്നു? ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എന്ത് കാണിച്ചായാലും ആ ഒരാളുടെ ഇമോഷൻസിനും ഒരു വില കൊടുക്കാതെ എന്നിട്ട് പറയും ഇതാണ് ആ ഗെയിം, മൈൻഡ് ഗെയിം, ഭയങ്കര ഒരു ഗെയിമായി പോയി, പറയാതിരിക്കാൻ വയ്യ. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പല വീഡിയോകളിലും ഞാൻ കണ്ടായിരുന്നു ട്രോഫി എടുത്ത് ജാസ്മിന് കൊടുത്തോളാൻ. പല സിറ്റുവേഷനിലും നമുക്കത് ഫീൽ ചെയ്ത് സിറ്റുവേഷൻസിലും നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം തുടക്കം തുടങ്ങി തുടങ്ങുവാണെങ്കിൽ ജാസ്മിനെ സ്പെഷ്യൽ കൺസിഡറേഷൻ വീട്ടിൽ നിന്ന് ഫോൺ ചെയ്ത് ഇൻഫർമേഷൻസ് പാസ് ചെയ്യാനായിട്ട് ജാസ്മിൻ തന്നെ തുറന്നു പറഞ്ഞൊരു കാര്യമാണ്. എന്തുകൊണ്ട് അതിലൊരു എക്സ്പ്ലനേഷൻ ആരും തരുന്നില്ല? ഏ ഒരു അതായത് ജാസ്മിൻ പറയുന്നു എന്നെ എൻ്റെ അത്ത വീട്ടിൽ നിന്ന് വിളിച്ച് പരത്തെറി വിളിച്ചു എന്ന് പറയുന്നു. സോ നമുക്കറിയാം എന്താണ് ജാസ്മിന്റെ അത്ത വിളിച്ച് ജാസ്മിനോട് പറഞ്ഞത്. സോ അവിടെ നിന്ന് തുടങ്ങി തുടങ്ങുവാണെന്ന് ഇപ്പൊ പല ബിഗ് ബോസിലും തമിഴിലും ഹിന്ദിയിലും ഇതും നടന്നിട്ടുണ്ട്, ഇതുക്കും മേലെ നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. ഈ രണ്ട് മിനിറ്റ് ജാസ്മിന് കൊടുത്ത പോലെ എല്ലാ കണ്ടസ്റ്റൻസിനും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊടുക്കുവാണെങ്കിൽ എല്ലാവർക്കും അറിയാം എങ്ങനെ അവരുടെ ഷോ ചേഞ്ച് ആക്കണമെന്ന്. രണ്ട് മിനിറ്റ് എന്ന് അവർ പറയുന്നു, അത് ഇരുപത് മിനിറ്റ് ആണോ മുപ്പത് മിനിറ്റ് ആണെന്ന് നമുക്കറിയത്തില്ല. ഏഹ് നമുക്കറിയില്ല എത്ര മിനിറ്റാണ് അലോ ചെയ്തത്. അതുപോലെ ഓരോ കാര്യങ്ങളിലും ജാസ്മിൻ എന്ത് വൃത്തികേട് കാണിച്ചാലും ജാസ്മിൻ എല്ലാ കാര്യങ്ങളിലും സ്പെഷ്യൽ കൺസിഡറേഷൻ ആണ്. ലൈക്ക് ഞാൻ വളരെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന കാര്യമാണ്, ജിന്റോനെ വളരെ മോശമായി വിളി ഒരു ചിത്രീകരിച്ച് കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് ജാസ്മിൻ പറഞ്ഞ ഒരു കാര്യം ഏ പബ്ലിക് ഏറ്റെടുത്ത് കഴിഞ്ഞു. ഏ ഇത്രമാത്രം ജനങ്ങൾ പ്രതികരിച്ചിട്ടും ലാലേട്ടൻ അതിനെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞ പല അങ്ങനെ പറഞ്ഞ പരിപാടി അവസാനിപ്പിച്ചു. അതിലെന്തുകൊണ്ട് ബിഗ് ബോസ് ഒരു ആക്ഷൻ എടുക്കുന്നില്ല? ഈ പബ്ലിക്കായി നടക്കുന്ന ഇങ്ങനൊരു പ്രോഗ്രാമിൽ ഇത്ര മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു വ്യക്തി പറഞ്ഞെങ്കിൽ ഷോയിൽ നിന്ന് പുറത്താക്കണം, എന്നിട്ടല്ലേ ഷോയുടെ മാനം രക്ഷിക്കണ്ടേ? അതിന് പകരം മാ നിങ്ങൾക്ക് രണ്ട് ചെരുപ്പ്, അത് അങ്ങനെ ഒരു പുരസ്കാരം കൊടുത്ത് ആദരിക്കുകയാണ് നമ്മൾ കാണുന്നത്. ഏ നമുക്ക് ഒരു പേഴ്സണോടും നമ്മളെ ഒരു ഉള്ളിൽ വെച്ച് ഒരു വൈരാഗ്യം വെച്ച് സംസാരിക്കുന്നതല്ല. പക്ഷേ ഒരു ഷോയില് പല കണ്ടസ്റ്റൻസിനോട് പല നീതി അത് കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ച് തന്നെയിരിക്കും. നമ്മുടെ സിബിൻ നടുവിരൽ നമസ്കാരം കാണിച്ചെങ്കിൽ ഗബ്രി പറഞ്ഞ വാക്കുകൾ കുനിഞ്ഞു നിൽക്കാന്നോ? എന്ത് മോശമായതാണ്. ഞാൻ പറയുന്നുണ്ടെങ്കിൽ സിബിൻ പറ കാണിച്ചതിനേക്കാളും മോശമായ കാര്യമാണ് ഗബ്രി പറഞ്ഞത്. ഗബ്രിക്ക് എന്ത് ശിക്ഷയാണ് നമ്മുടെ ലാലേട്ടൻ പോയിട്ട് കൊടുത്തത്? ഒരു ശിക്ഷയും പ്രത്യേകിച്ച് ഒന്നും തന്നെ കൊടുത്തില്ല. എന്തെങ്കിലും കൊടുത്തോ? അതിനു പകരം പവർ ടീമിലേക്കുള്ള ഒരു വലിയ ഒരു പുരസ്കാരം കൊടുത്ത് ഗബ്രിയെയും അവിടെ ആദരിച്ചു. സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയതിന്റെ കാരണം ഏ ഈ ജസ്റ്റ് ഈ നടുവിരൽ നമസ്കാരമാണോ കാരണം? അതിനേക്കാൾ വലിയ കുറ്റം ചെയ്ത ആളുകൾക്ക് പദവികൾ കൊടുത്ത് അവിടെ അംഗീകരിക്കുമ്പോൾ സിബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ വളരെ മോശമായിട്ടാണ് ബിഗ് ബോസ് എന്താ പറയാ ചിത്രീകരിക്കുന്നത്. അതായത് സിബിനെ അത്രയ്ക്ക് മോശമായി പല കുറ്റങ്ങൾ ആരോപിച്ച് സിബിന്റെ മനസ്സിനെ തളർത്തിയ കാരണമാണ് അങ്ങനെ ഒരു വ്യക്തി ആ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഒരു ഷോയില് ഇത്രയ്ക്കും നിരാശപ്പെട്ട് ഇത്രയ്ക്കും വിഷമിച്ച് അവിടെ ഇരിക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മളും കേൾക്കുന്നതും നമ്മൾ കാണുന്നതും ഒക്കെ ഈ പരിപാടി തന്നെയാണ്. ഏ ബിഗ് ബോസ് എന്താണ് ലൈവിലൂടെ കാണിക്കുന്നത് അത് നമ്മൾ കാണുന്നു. ഇപ്പൊ സിബിൻ കാണിച്ച ആംഗ്യം നമ്മൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈവുകളിൽ ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ പറയുന്നു ഇങ്ങനെ ഒരു വിരൽ കാണിച്ചതാണ് പ്രശ്നം എന്ന് പറയുന്നു. പക്ഷെ അതിലും മോശമായ കാര്യങ്ങൾ ചെയ്ത ആളുകൾക്ക് പവർ ടീം എന്ന പദവി കൊടുത്തു ഈ ആഴ്ച ഗബ്രിക്ക്. ഗബ്രി എത്ര വട്ടം റിപ്പീറ്റ് ചെയ്തു പറഞ്ഞായിരുന്നു ജിന്റോയുടെ അടുത്ത് കുനിഞ്ഞു പോയി നിൽക്കാൻ. എത്ര മോശമായ ഒരു പദപ്രയോഗമാണ് അത്. ഗബ്രി വളച്ചൊടിച്ച് ഞാനത് അങ്ങനെയല്ല ഉദ്ദേശിച്ചത് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ആകില്ല. അത് ഏത് ബിഗ് ബോസിനോടാണെങ്കിലും ഏതൊരു വ്യക്തികളോടാണെങ്കിലും നമുക്ക് ശക്തമായി തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സത്യം പറയാന്നുണ്ടല്ലോ, ഭ്രാന്ത് പിടിക്കുന്നുണ്ട് ബിഗ് ബോസിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ. വളരെ അന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അന്യായമായ കാര്യങ്ങൾ ചെയ്യുക. തെറ്റ് ചെയ്ത ആളുകൾക്ക് കിരീടം വെച്ച് പവർ ടീമിൽ കയറ്റി. തെറ്റ് ചെയ്യാത്ത, അതായത് ഞാൻ ഇപ്പോഴും പറയുന്നു, സിബിൻ നിങ്ങൾ പറഞ്ഞ ഈ എല്ലാ കുറ്റങ്ങളും ഈ കൊട്ടയിലുള്ള എല്ലാ തെറ്റുകളും ചെയ്ത ഒരു വ്യക്തിയല്ല. കൊട്ട കൊട്ടാത്ത ഞാനെപ്പോഴും പറയുന്നത് ആ ഒരു മനുഷ്യൻ ഒരിക്കലും ഡിസേർവ് ചെയ്യാത്ത ഒരു പൊസിഷനിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഇത്രയും പെട്ടെന്ന് ഇപ്പൊ നമുക്കറിയാം ലാലേട്ടനുള്ള സമയത്ത് പല ടീമുകളും ഷഫിൾ ചെയ്തിട്ടുണ്ട്, പല ആളുകൾക്കും എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പനിഷ്മെന്റ് കൊടുത്ത് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരെ ആരും ഈ ഷോ ലാലേട്ടൻ അവിടെ ഉള്ള ഒരു സിറ്റുവേഷനിൽ വലിച്ച് പവർ ടൂമി പവർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇട്ടിട്ടില്ല. ബിഗ് ബോസിന് തോന്നുന്നുണ്ടോ ഈ ലാലേട്ടൻ പോയിട്ട് പരിപാടി ചെയ്താലും ഏ സിബിൻ എന്താ കേൾക്കാതിരിക്കോ അല്ലെങ്കിൽ സിബിൻ ഇറങ്ങാതിരിക്കോ? ഈ വക മുട്ടാപ്പോക്ക് കാര്യങ്ങൾ ചെയ്ത് മുട്ടാപ്പോക്ക് ന്യായങ്ങൾ, ഈ വക വൃത്തികെട്ട കാര്യങ്ങള് ഒരു മനുഷ്യനെ ദ്രോഹിക്കുന്നതിന്റെ പരമാവധി ദ്രോഹിച്ചു. എന്നിട്ട് ഇപ്പൊ കുത്തിയിരുന്ന് സിബിനെ നിന്നെ സൈക്കോളജിസ്റ്റിനെ കാണിക്കുക. ഒരു മനുഷ്യനെ തകർക്കുന്നതിനെ മാക്സിമം തകർത്തിട്ട് സൈക്കോളജിസ്റ്റിനെ കാണിച്ച എല്ലാത്തിനും ഉത്തരായി. Thank you. അത് വളരെ ഭയങ്കര ഒരു എന്താ പറയുക സമാധാനപരമായ ഒരു കാര്യമാണ്. ഏ ഒരു മനുഷ്യനെ എന്തൊക്കെ കുനിഷ്ട് സ്ക്രിപ്റ്റ് എഴുതി ഇനിയും ഇതിലും വേഴ്സ് ആയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതുപോലെയുള്ള കാര്യങ്ങൾ ആലോചിച്ച് അതിൽ ഒരു വലിയൊരു നടൻ കൂടി ഇൻക്ലൂഡഡ് ആണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഏ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിനെ എത്രമാത്രം റെസ്പെക്ട് ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. അപ്പൊ ഒരു പേഴ്സൺ വന്നിട്ട് എനിക്കറിയത്തില്ല ലാലേട്ടൻ ഈ പരിപാടി കണ്ടിട്ടാണോ ഈ പരിപാടിയിൽ വന്ന് ഹോസ്റ്റ് ചെയ്യുന്നതെന്ന്. കാരണം ചുമ്മാ വായിന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ പറയുന്ന മാതിരി എനിക്ക് കഴിഞ്ഞ ദിവസം ഫീൽ ചെയ്തത്. സിബിനോട് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അതുപോലെ തന്നെ അവർ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് അനുസരിച്ച് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. അതിലൊന്നും നമുക്കൊരു ജെനുവിനിറ്റി തോന്നുന്നില്ല. വളരെ മോശം തന്നെ, വളരെ മോശം. സിബിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ ഒരു സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചെങ്കിൽ വളരെ മോശം, വളരെ മോശം. ഈ ഷോയിനെ കുറിച്ചുള്ള ഒരു മൊത്തം ഇമ്പ്രഷനും പോയി എന്ന് പറഞ്ഞാൽ ഇമ്പ്രഷനും പോയി. ഏഹ് പറയാതിരിക്കാൻ വയ്യ. ഇനിയിപ്പോ ആര് വന്നിട്ട് നിങ്ങൾക്ക് അത്ര ഇമ്പ്രഷൻ പോയി കാണണ്ടെന്ന് പറഞ്ഞാലും ഞാൻ കാണും. നാല് വാക്ക് പറഞ്ഞിട്ട് എന്നെ ഇവിടുന്ന് പോകത്തുള്ളൂ, ഒരു സംശയം വേണ്ട. അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. എല്ലാവർക്കും ടാറ്റ, ബൈ.